മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. തുടങ്ങി വെച്ച് നിന്നു പോയവരുണ്ട്, പലയിടത്ത് കോച്ചിങ് സെൻറ്ററിൽ പോയവരുണ്ട്, പിന്നെ ചിലവരുണ്ട് വളരെ സേഫായിട്ട് ഇതൊന്നും അപ്ലൈ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ, ഇപ്പോഴും പഠിച്ചിട്ടില്ല. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന പരീക്ഷ, പ്രതീക്ഷയോടെ കാത്തിരുന്ന എക്സാം, ഇതിൽ ഇവിടെ വെച്ച് നമ്മുടെ ലൈഫ് ടേൺ ചെയ്യുകയാണ് അല്ലേ? ആ ടേണിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ പഠിച്ചേ മതിയാവൂ. വെക്കേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് പത്തിനാണ്. L P U P bullet train hundred days. Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മൾ ഒരുപാട് പേര് കുറേ നാളായിട്ട് എൽ പി യു പി കേൾക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും ഏറ്റവും കൂടുതൽ കമൻസ് പേഴ്സണലായാലും അതോടൊപ്പം തന്നെ കോൾസായിട്ടായാലും സി സിയുടെ ബോർഡ് നമ്പറിലായാലും ഒക്കെ വിളിച്ച് കേൾക്കുന്നൊരു കാര്യമുണ്ട്, ടീച്ചറെ ഞങ്ങളൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ പഠിച്ചു തുടങ്ങി, ചിലവരാണെങ്കിൽ പഠിച്ചു തുടങ്ങി, പക്ഷെ പലപ്പോഴും ഒരിടത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിന്ന് വെച്ചിരിക്കുകയാണ്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല, അല്ലേ എങ്കിൽ ഞങ്ങൾക്കത് ചെയ് എത്താൻ പറ്റണില്ല. തുടങ്ങി വെച്ച് നിന്ന് പോയവരുണ്ട്, പലയിടത്ത് കോച്ചിങ് സെൻറ്ററിൽ പോയവരുണ്ട്, പിന്നെ ചിലവരുണ്ട് വളരെ സേഫായിട്ട് ഇതൊന്നും അപ്ലൈ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ, ഇപ്പോഴും പഠിച്ചിട്ടില്ല. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ വേണ്ടേ? കാരണം നമ്മൾ കാത്തു കാത്തിരുന്ന എക്സാമാണ് അല്ലേ? എത്ര നാൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. അതിലൊരു റിസൾട്ട് നമുക്ക് വേണ്ടേ? നമുക്കറിയാം ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന പരീക്ഷ, പ്രതീക്ഷയോടെ കാത്തിരുന്ന എക്സാം, ഇതിൽ ഇവിടെ വെച്ച് നമ്മുടെ ലൈഫ് ടേൺ ചെയ്യുകയാണ് അല്ലേ? ആ ടേണിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ പഠിച്ചേ മതിയാവൂ. നല്ല അവസരമാണ് ഈ. കാരണം ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും പറയുമ്പോഴും ഇവരുടെയൊക്കെ പ്രധാന പ്രശ്നം കുട്ടികളുണ്ട്, രാവിലെ സ്കൂളിൽ പോകും അവർ, ആ സ അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കണം, അവർക്ക് ഫുഡ് ഉണ്ടാക്കി വെക്കണം, പിന്നീട് അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ ഹോംവർക്ക് ചെയ്യണം, അവരുടെ പരീക്ഷയാണ്, അങ്ങനെ ബിസിയാണ് അമ്മമാരാണ്, സ്വാഭാവികമായിട്ട് ബിസിയാണ്. അങ്ങനെയുള്ള എല്ലാവരും ഈ വെക്കേഷൻ കാലം എന്ത് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? ഒരു വെക്കേഷൻ ബാച്ച് നമുക്ക് സെറ്റ് ചെയ്താലോ? ഇങ്ങനെ പ്രശ്നങ്ങളുള്ള പലവിധ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് വേണ്ടി ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ ഇത്രയും നാളും സിലബസ് കണ്ടിട്ട് പോലുമില്ല എന്നുള്ളവരും പഠിച്ച് പകുതിയിലായിരിക്കുന്നവരും പഠിച്ചത് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ആർക്ക് വേണമെങ്കിലും വരാം. കാരണം എന്താണെന്നറിയാമോ? ഈ മൂന്ന് കാറ്റഗറിയിലുള്ളവരെയും പരിഗണിച്ച് തന്നെയാണ് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത്. എങ്ങനെയൊക്കെ? അതായത് ഒരു ഫ്രം the ബേസും മിഡിലും അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സി സിയുടെ പുതിയ വെക്കേഷൻ ബാച്ച്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. വെക്കേഷൻ ബാച്ച് വരികയാണ്. നമുക്ക് രാവിലെ അങ്ങ് തുടങ്ങാം. ഇത്തിരി നേരത്തെയൊക്കെ എണീച്ച് ആ സമയമൊക്കെ യൂട്ടിലൈസ് ചെയ്ത് രാവിലെ എണീച്ച് തന്നെ നമുക്കൊരു ബാച്ച് തുടങ്ങാം. അപ്പം ഞാൻ ബാച്ചിലുണ്ടാകും. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ L P S A U P S A ഒരുപാട് പേര് മത്സരിച്ചതാണ്. ഒരുപാട് പേര് മത്സരിച്ചപ്പോഴും ആയിരത്തി അഞ്ഞൂറ് റാങ്ക് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ ആയിരത്തഞ്ഞൂറ് റാങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ ഞങ്ങളുടെ എന്താ ബ്രൗഷറിലെല്ലാം കാണിക്കുന്ന കൈ ഒപ്പിട്ടിട്ടാണ് അവർ സർവീസിൽ കയറി എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ സി സി കുട്ടികൾ ചെയ്യുന്നത്. എന്താ അവിടെ ചെയ്തത്? ഇത്രയേ ഉള്ളൂ. പഠിപ്പിക്കും, എക്സാക്റ്റ് കണ്ടന്റ് പഠിപ്പിച്ചു. നിങ്ങളെ ഓരോരുത്തരും പ്രയാസമുള്ള വിഷയങ്ങളുണ്ട്. കണക്ക് പ്രയാസമാണ്, ഇംഗ്ലീഷ് പ്രയാസമാണ്, സൈക്കോളജി പ്രയാസമാണ്. ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ അധ്യാപകർ, ഞാൻ, Sreekala miss, Priyanka miss, Shilpa miss, Shaiju sir ഒക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ ത്രൂ ഔട്ട് ജേർണിയിൽ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത എല്ലാവരും ഇങ്ങ് പോന്നോളൂ. വെക്കേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് പത്തിനാണ്. മാർച്ച് പത്തിനാണ്. അതിനു മുമ്പായിട്ട് ഏറ്റവും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുന്ന വളരെ കുറച്ച് പേരെ മാത്രമേ ഞങ്ങൾ ഈ ബാച്ചിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. പ്രോഗ്രസ് കാർഡ് ഉണ്ടായിരിക്കും, റിവിഷൻ ടെസ്റ്റുകളുണ്ടായിരിക്കും, ഫേസ് ടു ഫേസ് ഉണ്ടാവും. നിങ്ങളുടെ ചലഞ്ചസ് ഞങ്ങൾ മനസ്സിലാക്കും. നിങ്ങളോടൊപ്പമുള്ള യാത്രയാണ് ഇത്. മറ്റൊരിടത്തും കിട്ടത്തില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. ഈ ഒരു കോഴ്സ് വേറെ ആർക്കും നിങ്ങൾക്ക് തരാൻ പറ്റില്ല. കാരണം സി സി കഴിഞ്ഞ വർഷം തന്നെ ഇതിൻ്റെ പ്രോജക്റ്റും എല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു മാർച്ച് സമയത്ത് നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വളരെ നേരത്തെ തന്നെ അഡ്മിഷൻ എടുക്കണം. അഡ്മിഷനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഒന്ന് കണക്ട് ചെയ്യൂ, നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഇനിയും പഠനത്തിന് വേഗത കൂട്ടുന്ന കോഴ്സാണെന്ന് ഞാൻ പറഞ്ഞു. നൂറ് ദിവസം കൊണ്ട് തീർച്ചയായിട്ടും വേഗതയിലെത്തും. അപ്പോൾ കോഴ്സിൻ്റെ പേരും കൂടെ ഞാൻ പറയാം. അന്വേഷിക്കുമ്പോൾ അങ്ങനെ പേരിൽ തന്നെ പറഞ്ഞോളൂ. എന്താണെന്നറിയാമോ? L P U P bullet train hundred days. അപ്പം നമുക്ക് ബുള്ളറ്റ് ട്രെയിനിൽ കയറി ഒരു യാത്രയുണ്ട്. ട്രെയിനാണ്. ട്രെയിനിങ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അധ്യാപകരും ഇവിടെ റെഡിയാണ്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം.